നമ്മുടെ ഈ സംഗമത്തെ പരിപൂർണമായും ഒരു സാലിഹായ അമലാക്കി സ്വീകരിക്കട്ടെ. ധാരാളം ഉസ്താദുമാരുണ്ട്, അതുപോലെ തന്നെ ഉമറാക്കളുണ്ട്, ദീനിന്റെ ചുറുചുറുക്കുള്ള പ്രവർത്തകരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, അതുപോലെ തന്നെ ദീനിന്റെ ദായികളുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, അല്ലാഹുവേ, നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നീ ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കണേ അല്ലാ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. ജീവിതത്തിന്റെ പല സാഹചര്യത്തിൽ ഒരുപാട് അപരാധങ്ങൾ ചെയ്ത മഹാപാപികളാണ് റബ്ബേ. അല്ലാഹുവേ, പുണ്യമായ പരിശുദ്ധമായ ഈ മാസത്തിന്റെ സദസ്സിന്റെ ദുആഇന്റെ ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായ മഗ്ഫിറത്ത് നമുക്ക് നൽകണേ അല്ലാ. മർഹമത്ത് നീ നമുക്ക് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട ആരെല്ലാമാണോ പ്രവർത്തിച്ചിട്ടുള്ളത് എല്ലാവരെയും നിനക്കറിയാം റഹ്മാനെ. അവരുടെ പ്രവർത്തനങ്ങളെ നീ കബൂൽ ചെയ്യണേ അല്ലാ. നാളെ അർശിന്റെ തണല് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാർ, സഹോദരന്മാർ, കുഞ്ഞുമക്കൾ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയാസപ്പെടുന്ന പാടുപെടുന്ന സഹോദരങ്ങളുണ്ട് റബ്ബേ. അവരുടെ തൊഴിലിൽ, ബിസിനസ്സിൽ, ജീവിതത്തിൽ, സർവ്വമേഖലകളിലും ബറക്കത്തും ഉയർച്ചയും നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ കാവൽ നീ നൽകണേ അല്ലാ. നിന്റെ സഹായം നീ നൽകണേ അല്ലാ. നിന്റെ സംരക്ഷണം നീ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ധാരാളം സംഭാവനകൾ നൽകിയവരുണ്ട് റഹ്മാനെ. അവരുടെ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. മുത്ത ഹബീബിന്റെ കരങ്ങൾ പിടിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാ. നാളെ ഹബീബിനോടൊപ്പം സ്വർഗത്തിൽ സന്തോഷിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ തമ്പുരാനെ. ആ ഹബീബിന്റെ ശഫാഅത്ത് നീ നൽകണേ അല്ലാ. ആ ഹബീബിന്റെ കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി പാനം ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട് റബ്ബേ. അവരുടെ ഖബറിടം വിശാലമാക്കണേ അല്ലാ.
സ്വർഗീയാരാമമാക്കണേ അല്ലാ. സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നീ നിറയ്ക്കണേ തമ്പുരാനെ. ദുനിയാവിൽ അവർ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തു പോയ സുകൃതങ്ങൾക്ക് അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. പാപങ്ങളൊക്കെ നീ പുറത്ത് മാപ്പാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ധാരാളം പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹോദരങ്ങളുണ്ട്. നൂറുദ്ദീൻ ശൈഖിനെ പോലുള്ള സഹോദരങ്ങൾ റബ്ബേ, അവരുടെ വഴികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ, പാപമോചനം നൽകണേ അല്ലാ, നരകമോചനം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, പള്ളിയുടെ കമ്മിറ്റി അംഗങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ മിലാദ് പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നീ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, നമുക്കെല്ലാവർക്കും നീ ഹിദായത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ളലാലത്തിന്റെ പടുകുഴിയിലേക്ക് നീ വലിച്ചെറിയല്ലേ റബ്ബേ. അല്ലാഹുവേ, നമ്മുടെ നാട്ടിൽ വലിയൊരു ദുരന്തം നീ തന്നുകൊണ്ട് പരീക്ഷിച്ച നാടാണ് റഹ്മാനെ. ചൂരൽമലയിലും മുണ്ടക്കൈയിലൊക്കെ ദുരന്തത്തിൽ പെട്ടുപോയ, അല്ലാഹു ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട്. ഇന്നും ജനാസ തിരിച്ചു കിട്ടാത്ത അവയവങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോയി മണ്ണിൻ്റെ അടിയിൽ എവിടെയോ കിടക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട് റബ്ബേ. പോലെ അറ്റാക്ക് പോലെ, തളർവാദം പോലെ, കിഡ്നി സംബന്ധമായ ഹാർട്ട് സംബന്ധമായ രോഗത്താൽ വല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. അള്ളാഹു, അവർക്കൊക്കെ നീ എത്രയും പെട്ടെന്ന് ശിഫാ നൽകണേ റബ്ബേ. കാമിലായ ശിഫാഇനെ നീ നൽകണേ അല്ലാ. ഈ വിനീതനോടൊപ്പം ഇങ്ങോട്ട് യാത്ര ചെയ്തു വരുമ്പോ കൂടെ വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഷൗക്കത്ത് എന്ന് പറയുന്ന സഹോദരൻ, അതുപോലെ തന്നെ ഗുരുക്കൾ മുഹമ്മദ് റബ്ബെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. എല്ലാവിധ രോഗങ്ങൾക്കും നീ ശിഫാ നൽകണേ റബ്ബേ. അള്ളാഹു, അവരുടെ ബിസിനസ്സുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാ സഹായത്തിന്റെ കവാടങ്ങളും നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, പടച്ചവനെ, ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കാരണക്കാരായ നല്ല നല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ട്, ആളുകളുണ്ട് റബ്ബേ. സൂഫിക്കയെ പോലെ, ഉസ്മാനിക്കയെ പോലെയുള്ള കർമ്മോത്സുകരായ ഇതിന്റെ സംഘാടകരെ, പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ കൈകാലുകൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. ഒരു രീതിയിലുള്ള രോഗങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ നീ കൊടുക്കല്ലോ റബ്ബേ. ഈ ദുആയ്ക്ക് ആമീൻ പറയുന്ന സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട് റബ്ബേ. അവരുടെ വിഷമങ്ങൾ നിനക്കറിയാമല്ല. മാനസിക വിഷമങ്ങൾ മാറ്റണേ റബ്ബേ. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, മുത്ത് ഹബീബിനെ സ്നേഹിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകണേ അല്ലാ. ആ ഹബീബിന്റെ കരങ്ങൾ പിടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പായിട്ട് ആ ഹബീബിന്റെ ശരീഫിന്റെ ചാരത്ത് കടന്നു ചെന്ന സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നുറക്കെ സലാം പറയാറുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പായിട്ട് ഹബീബിനെ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. കഅബാലയം ഒന്ന് കൺകുളിർക്കെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആ കഅബാലയത്തിന്റെ കില്ല പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ. ഈ വിനീതൻ ജോലി ചെയ്യുന്ന മഹല്ലിലെ എല്ലാ ആളുകളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. മഹല്ലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ദുആ നീ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങളുടെ കരങ്ങൾ പിൻവലിക്കുന്നു റബ്ബേ. ഈ പള്ളിയുടെ നിർമ്മാണവുമായിട്ട് മദ്രസയുടെ നിർമ്മാണമൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ സഹായിച്ചവരുണ്ട് റബ്ബേ. അവരുടെ ലിസ്റ്റുകളൊക്കെ ഒരുപാട് ഇവിടെ വായിച്ചിട്ടുണ്ട് റബ്ബേ. അവരുടെ ദീനീ ഖിദ്മത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. നാളെ ഇതിന് പകരം നീ സ്വർഗത്തിലൊരു കൊട്ടാരം അവർക്ക് നൽകണേ അല്ലാ. സ്വർഗത്തിലൊരു കൊട്ടാരം നീ നൽകണേ റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അള്ളാഹുവേ കടബാധ്യതയിൽ മുങ്ങി നിൽക്കുന്നവരുണ്ട്. റാഹത്തായി വീട് കൊടുക്കണേ അല്ലാ. കടബാധ്യതകൾ നീ തീർത്തു കൊടുക്കണേ അല്ലാ. അതിനുള്ള വഴി നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പെൺമക്കളെ കെട്ടിച്ചു വിടുന്നതിന് വേണ്ടി നിവർത്തിയില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റബ്ബേ. അവരെ ചേർത്ത് നിർത്തുന്നവരെ നാളെ നിന്റെ സ്വർഗത്തിൽ അല്ലാഹുവേ നീ ഒരു സീറ്റ് കൊടുക്കണേ റബ്ബേ. ഈ ദുആ നീ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങളുടെ കരങ്ങൾ പിൻവലിക്കട്ടെ അല്ലാ. റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ വഖില്ലത്തി അഅമാലിനാ യാ റബ്ബൽ ആലമീൻ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടി ഒരുപാട് പ്രിയപ്പെട്ട ആലിമീങ്ങളുണ്ട് റബ്ബേ. അല്ലാഹു അവരുടെ ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ വിനീതിന് വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാരക്കണം ഇൻഷാ അല്ലാഹ്. വീട് പണി നടക്കുകയാണ്, എങ്ങും എത്തിയിട്ടില്ല. വീട് പണി പൂർത്തിയായി കിട്ടുന്നതിന് വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുമെന്നുള്ള വസിയത്തോടുകൂടി നിർത്തുകയാണ്. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.